Hello guys, welcome back Highway Used Cars. Highway used കാർസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നുള്ള വണ്ടി എന്താ വെച്ചാൽ, നമ്മളോട് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സെവൻ സീറ്റ് സെഗ്മെൻറ്റിൽ വരുന്ന ഏതെങ്കിലും വാഹനം സീറോ ഡൗൺ പേയ്മെൻറ്റിൽ അതേപോലെ ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്ന വാഹനങ്ങളുണ്ടോ? അങ്ങനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇന്നൊരു മഹീന്ദ്രയുടെ എക്സ് യു വി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഫൈവ് ഹൺഡ്രഡ്. അപ്പോൾ ഇതിന് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ്, ഒരു രൂപ ചിലവ് പോലും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഈ വാഹനം ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം കേട്ടോ. അത്തരത്തിലുള്ള ഒരു വാഹനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. ഇൻറ്റീരിയർ, എക്സ്റ്റീരിയർ, എഞ്ചിൻ റൂം എല്ലാ ഭാഗവും കാണിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെയും വണ്ടി കിട്ടില്ല കേട്ടോ. ആ ഒരു പ്രൈസിനാണ് നമ്മൾ ഈ ഒരു വാഹനം കൊടുക്കാൻ തന്നെ. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ ഫുൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിത് ആ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വാഹനം വരുന്നത്. Mahindra X U V W six ആണ് കേട്ടോ ഓപ്ഷൻ വരുന്നത്. സെവൻ സീറ്റാണ് സീറ്റിംഗ് കപ്പാസിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ വണ്ടി വാഹനത്തിൻ്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ തന്നെ എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ആക്സിഡൻറ്റോ റീപ്ലേസോ എന്നീ കാര്യങ്ങളൊന്നും വാഹനത്തിന് നിലവിൽ സംഭവിച്ചിട്ടില്ല കേട്ടോ. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, അത്രത്തോളം ക്ലിയർ ആണ്. കണ്ണാടി ചില്ല് പോലെയാണ് വാഹനത്തിൻ്റെ നിലവിലുള്ള കണ്ടീഷൻ. ആക്സിഡൻറ്റോ റീപ്ലേസോ കാര്യങ്ങളൊന്നും വാഹനത്തിന് നിലവിൽ സംഭവിച്ചിട്ടില്ല. കമ്പനി സർവീസ് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്ററാണ് വാഹനം റൺ ചെയ്തിട്ടുള്ളത്. കമ്പനി സർവീസ് ഉണ്ട്. നിലവിൽ ആർ സി ഓണർ ഉള്ളത് തേർഡ് ആർ സിയിലാണ് കേട്ടോ. വാഹനത്തിൻ്റെ എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിലും നല്ല വൃത്തിയുള്ള വാഹനമാണ്. അപ്പോൾ ഈ ഈ വാഹനത്തിൻ്റെ പ്രൈസും കൂടെ ഞാൻ ഇതിൽ ഫസ്റ്റ് തന്നെ പറയുകയാണ്, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ് കേട്ടോ ഈ വാഹനത്തിൻ്റെ വില. പിന്നെ നമുക്ക് ഇതിന് അത്യാവശ്യം ലോൺ വേണ്ടവർക്ക് ഫുൾ ലോണ് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാം. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വാഹനം ഇവിടെ ഇറക്കി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇതിൻ്റെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാം പക്കയാണ്. എക്സ്ട്രാ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം വാഹനത്തിന് ചെയ്തിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കയാണ്. ഒരു സെവൻ സീറ്റ് വണ്ടി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഒരു ഫുൾ ലോണിൽ കിട്ടുന്ന ഏറ്റവും നല്ലൊരു വണ്ടി എന്ന് ഞാൻ ഈ വാഹനത്തിനെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ഒരു ഫുൾ ലോണിൽ എടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വാഹനമാണ്. അപ്പോൾ ഇത് നമ്മൾ വാഹനത്തിൻ്റെ മീറ്ററിലേക്ക് കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാ വണ്ടി റൺ ചെയ്തുള്ള കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ആണ് കേട്ടോ വാഹനം റൺ ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഇതിൽ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി മൊത്തത്തിൽ വാഹനത്തിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യമാണ് ടയർ. അപ്പോൾ ടയർ ഭാഗം കാര്യങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു നൂറ് ശതമാനം ടയർ കാര്യങ്ങളൊക്കെ നിലവിൽ വാഹനത്തിന് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ വാഹനത്തിന് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഉദ്ദേശ വില എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഒരു രൂപ പോലും ചിലവിലാണ് നിങ്ങൾക്ക് ഈ വാഹനം ഇവിടുന്ന് ഇറക്കി കൊണ്ടുപോകാം. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് വയനാടാണ്, വടുവഞ്ചാലാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. എൻ്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതല്ലാണ്ട് പത്തറുപതോളം വാഹനങ്ങൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വാഹനം ഏതാണെന്ന് വെച്ചാൽ നമ്മളിൽ കോൺടാക്ട് ചെയ്യാം. നല്ല രീതിയിലുള്ള വില നെഗോഷ്യബിൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു തന്നിരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ നല്ല ഓഫറിൽ ഫുൾ ലോണിൽ അധിക വാഹനങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂട്ടിക്കോളി. അപ്പോൾ നല്ലൊരു വണ്ടിയായിട്ട് ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമ്മളെല്ലാവരും കാത്തിരിക്കുക, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ.